Hi, Y W I W real estate കൺസൾട്ടൻസിയിൽ വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായിട്ട് തന്നെ കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയിൽ ചെറുവണ്ണൂർ പഞ്ചായത്തിൽ പതിനേഴ് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും റോഡ് അവൈലബിൾ ആയിട്ടുള്ള ഒരു മനോഹരമായ പ്ലോട്ടാണിത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ്. ഈ ഒരു പ്രോപ്പർട്ടീന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറിൻ്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ നഗരസഭയിൽ ചക്കാലക്കുത്ത് ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പി ഡബ്ല്യു ഡി റോഡിന് മുൻവശത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ചക്കാലക്കുത്ത് മുതുകാട് ബൈപ്പാസ് റോഡിലാണ്. വീട് വെക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു കരഭൂമിയാണിത്. എതിർവശം നെൽപ്പാടമാണ്. വെള്ളമുള്ള കിണർ തുടങ്ങിയുള്ള എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് മലപ്പുറം ജില്ലയിൽ കരുളായി പഞ്ചായത്തിൽ പുള്ളിയിൽ എന്ന സ്ഥലത്ത് പതിനെട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീട് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കിണർ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. അതുപോലെ തന്നെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. വീടിനും സ്ഥലത്തിനും കൂടി എൺപത് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് മലപ്പുറം ജില്ലയിൽ തന്നെ Edakkara പഞ്ചായത്തിലെ പള്ളിപ്പടി എന്ന സ്ഥലത്ത് പാലേമാട് സ്കൂളിനടുത്തായിട്ട് പത്ത് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ പാർഷ്യലി ഡാമേജ്ഡ് ആയിട്ടുള്ള ഒരു പഴയ വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. മുഴുവനായിട്ട് ഓണർ പ്രതീക്ഷിക്കുന്ന വില പത്ത് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ അന്നനാട് എന്ന സ്ഥലത്ത് അന്നനാട് ചർച്ച്, അതുപോലെ തന്നെ അന്നനാട് ശ്രീകൃഷ്ണ ടെമ്പിളിനൊക്കെ അടുത്തായിട്ട് ഒന്ന് പോയിൻറ്റ് മൂന്ന് ഏക്കർ സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് പെർ സെൻറ്റ്. വില നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിനും അതിരപ്പള്ളി വാട്ടർഫോൾസിലോട്ടൊക്കെ ഇരുപത്തിയഞ്ച് ടു മുപ്പത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് കോട്ടയം ജില്ലയിൽ കൂരോപ്പട എന്ന സ്ഥലത്ത് ഒമ്പത് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപയാണ് മുഴുവനായിട്ട് ഓണർ പ്രതീക്ഷിക്കുന്ന വില. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണർ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം എന്ന സ്ഥലത്ത് ആറര സെൻറ്റ് സ്ഥലവും നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ചെറിയൊരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. തളിക്കുളം കൈതക്കൽ എന്ന സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിൽക്കാനുള്ള property Y W I W real estate consultancy വഴി പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓട്ടോ റിപ്ലൈ കിട്ടും, വായിച്ചു നോക്കുക, രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. Thank you.